ചേർത്തല കാർത്യായനി ദേവിക്ക് ഇനി അശ്ലീലങ്ങളില്ലാത്ത പൂരപ്പാട്ട്. നൂറ്റാണ്ടുകളായി തുടരുന്ന അശ്ലീലം നിറഞ്ഞ പൂരപ്പാട്ടിന് ബദലായാണ് പുതിയ പൂരപ്പാട്ട് പുറത്തിറങ്ങിയത്.
താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ. ശ്രീ മഹാഗണപതി അനുഗ്രഹിച്ചിടണേ ദേവി മഹാത്മ്യങ്ങൾ വാഴ്ത്തിടുവാൻ. വാണി സരസ്വതി വീണ പാണിനി വന്നു വിളയാടൻ നാവു തന്മേൽ. ശ്രീ മഹാവിഷ്ണു തുണയായിരിക്കണം ശ്രീ പരമേശനും കൂടെ വേണേ. താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ താനാരോ തന്നാരോ.
അശ്ലീല പദങ്ങൾ നിറഞ്ഞ പൂരപ്പാട്ട് ചേർത്തല ഭഗവതിക്ക് അനിവാര്യമാണെന്ന വിശ്വാസത്തെയും ആചാരത്തെയും തകർത്തുകൊണ്ടാണ് പുതിയ അശ്ലീലരഹിതമായ പൂരപ്പാട്ട് പുറത്തിറക്കിയത്. നൂറ്റാണ്ടുകളായി ചേർത്തല പൂരത്തിന് മുഴങ്ങിക്കേൾക്കുന്ന പൂരപ്പാട്ട് ഭക്തജനങ്ങളിൽ പലർക്കും അത്ര സുഖമുള്ളതായിരുന്നില്ല. പൂരക്കല്ലിന് അകത്ത് പൂരപ്പാട്ട് പാടില്ലായിരുന്നു. ഇപ്പോൾ ക്ഷേത്രനടയ്ക്ക് മുന്നിൽ നിന്ന് വരെ അശ്ലീലപ്പാട്ട് പാടിയാണ് പൂരാഘോഷം. ഇതിൽ പലർക്കും പ്രതിഷേധവും അമർഷവുമുണ്ട്. ആചാരവും വിശ്വാസവുമായതിനാൽ ഭക്തർ അതങ്ങ് സഹിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചേർത്തല കാർത്യായനി ദേവിക്ക് അശ്ലീലരഹിതമായ പൂരപ്പാട്ട് സമർപ്പിക്കുന്നത്.
തന്നാരോ. ശ്രീ പത്മനാഭനെ ദർശിച്ചു പോരുമ്പോൾ ശ്രീ വില്വമംഗലം സ്വാമിയാര് കർപ്പൂരമെന്ന ഈ ദേശത്തു വെച്ചു കാത്യായനി നിന്നെ കണ്ടുവല്ലോ. താനാരോ.
ചേർത്തല മുനിസിപ്പൽ പന്ത്രണ്ടാം വാർഡിൽ ശ്രീലകത്ത് വീട്ടിൽ എൻ എസ് വിജയൻ രചിച്ച് സംഗീത സംവിധായകൻ സജീവ് രാമൻ സംഗീതം നൽകി ആലപിച്ചതാണ് പൂരപ്പാട്ട്. അശ്ലീല പദങ്ങൾ ഒന്നുമില്ലാതെ ഭഗവതിയുടെ ചരിത്രം അടങ്ങിയ പൂരപ്പാട്ട്. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ municipal vice chairman T S Ajayakumar പ്രകാശനകർമ്മം നിർവഹിച്ചു.
ഒരു വലിയ ആ, ഭക്തി പ്രധാനമായ ഒരു കാര്യമാണ്. അപ്പൊ അതിന് ഈ പൂരപ്പാട്ടുകൾ നമ്മളിലേക്ക് എത്തുകയും ദേവിയുടെ ചൈതന്യം നമ്മളിൽ എല്ലാവർക്കും കൂടുതൽ തെളിമയോടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ സുമനസ്സുകൾക്കും എല്ലാവിധ പ്രാർത്ഥനകളും സ്നേഹവും എല്ലാം നേരുന്നു.
ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് ഡി സൽജി അധ്യക്ഷനായി. സെക്രട്ടറി സിനിൽ സ്വാഗതം പറഞ്ഞു. പാട്ടെഴുതിയ എൻ എസ് വിജയൻ, ഉപദേശക സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. WIN media, Cherthala.